നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വന്ദേമാതരത്തിന്റെ ചർച്ചകൾ ആരംഭിച്ചിട്ട് കുറച്ച് ദിവസങ്ങളൊക്കെ ആയില്ലേ? ശരിക്കും എന്താണ് വന്ദേമാതരം എന്ന ഗാനത്തിന്റെ പ്രസക്തി? അതുപോലെ തന്നെ എന്തിനാണ് അത് വെട്ടിച്ചുരുക്കിയത്? രാഷ്ട്രീയ ഗൂഢാലോചനകൾ ഇതിന്റെ പിന്നിൽ നടന്നിട്ടുണ്ടോ? എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്? ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഇത്തരം വിഷയങ്ങളാണ്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഭാരതീയ ദേശീയതയുടെയും സ്വാതന്ത്ര്യ സമരത്തിന്റെയും ചരിത്രത്തിൽ വന്ദേമാതരം എന്ന ഗാനത്തിനുള്ള സ്ഥാനം അതുല്യവും അതേസമയം സങ്കീർണവുമാണ് എന്ന കാര്യം മനസ്സിലാക്കുക. ബംഗാളി കവിയും നോവലിസ്റ്റുമായിട്ടുള്ള ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച ഈ ഗാനം കേവലം ഒരു ദേശഭക്തി ഗാനം എന്നതിലുപരി ഇന്ത്യയുടെ സാംസ്കാരികവും രാഷ്ട്രീയപരവുമായ പരിവർത്തനങ്ങളുടെ ഒരു നേർ ചിത്രം കൂടിയാണ്. 1882-ൽ പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ വിഖ്യാത നോവലായ ആനന്ദമഠത്തിലാണ് ഈ ഗാനം ആദ്യമായി പ്രത്യക്ഷമാകുന്നത്. ബംഗാളിലെ സന്യാസി വിപ്ലവത്തിന്റെ പശ്ചാത്തലത്തിൽ ഇംഗ്ലീഷ് ഭരണത്തിനും അരാജകത്വത്തിനും എതിരെയുള്ള പോരാട്ടത്തിൽ ഭാരതമാതാവിനെ വന്ദിച്ചുകൊണ്ടുള്ള ഒരു ശക്തിഗീതമായിട്ടാണ് ഈ ഗാനം അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. സംസ്കൃതവും ബംഗാളിയും കലർന്ന മണിപ്രവാള ശൈലിയിൽ രചിച്ച ഇതിന്റെ ആദ്യ ഭാഗങ്ങൾ മാതൃഭൂമിയെ ദേവിയായി സങ്കല്പിച്ച് സ്തുതിക്കുന്നതാണ്. വന്ദേമാതരം ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ മുൻനിരയിലേക്ക് വന്നത് 1905 ബംഗാൾ വിഭജനത്തോടെയാണ്. വിഭജനത്തിനെതിരായ പ്രക്ഷോഭ സമയത്ത് അത് പ്രതിഷേധക്കാർക്ക് ഒരു ആവേശവും ഐക്യത്തിന്റെ പ്രതീകവുമായി മാറി. ആയിരക്കണക്കിന് സ്വാതന്ത്ര്യ സമര പോരാളികൾ ഈ ഗാനം ആലപിച്ചുകൊണ്ട് ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ നിലകൊണ്ടിട്ടുണ്ട്. രവീന്ദ്രനാഥ ടാഗോർ 1896-ൽ കൊൽക്കത്തയിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ ഈ ഗാനം ആദ്യമായി ആലപിച്ചതോടെ ഗാനത്തിന്റെ പ്രശസ്തി ദേശീയ തലത്തിലേക്ക് ഉയർന്നു വന്നു. വിപ്ലവകാരികളുടെ നാവിലെ മുദ്രാവാക്യമായി മാറിയ ഈ ഗാനം ബ്രിട്ടീഷുകാർക്ക് ഭയമുളവാക്കുന്ന ഒരു ശക്തിയായി വളർന്നു വന്നത് ആ കാലഘട്ടത്തിലാണ്. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പോരാടിയ അരബിന്ദോ ഘോഷ് ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ ഈ ഗാനത്തിന് ആത്മീയവും ദേശീയവുമായ വ്യാഖ്യാനങ്ങൾ നൽകി. എന്നാൽ ഗാനത്തിന്റെ ഈ വളർച്ചയോടൊപ്പം തന്നെ നിരവധി വിവാദങ്ങളും ഉടലെടുത്തിരുന്നു. ഭാരതാംബയെ ദേവിയായി സങ്കല്പിച്ച് വന്ദിക്കുന്ന രീതി ചില പ്രത്യേക മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കിടയിൽ വിഗ്രഹാരാധനയായി വ്യാഖ്യാനിക്കപ്പെട്ടു. ഇസ്ലാം മതവിശ്വാസ പ്രകാരം ദൈവത്തെ അല്ലാതെ മറ്റൊന്നിനെയും വന്ദിക്കാനോ ആരാധിക്കാനോ പാടില്ല എന്നതിനാൽ ഗാനത്തിന്റെ ചില വരികൾ തങ്ങളുടെ വിശ്വാസങ്ങൾക്ക് എതിരാണെന്ന അഭിപ്രായം ശക്തമായി വന്നു. ഇതേ തുടർന്ന് സ്വാതന്ത്ര്യ സമരത്തിന്റെ നിർണായക ഘട്ടത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് വലിയൊരു രാഷ്ട്രീയ പ്രതിസന്ധിയും നേരിടേണ്ടതായി വരുന്നുണ്ട്. ഈ വിവാദങ്ങൾ കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ ഗാനത്തെ ഒരു ദേശീയ ഗാനമാക്കുന്നതിൽ നിന്ന് പിന്മാറുകയാണ്. പകരം ഗാനത്തിന്റെ ആദ്യത്തെ രണ്ട് ഖണ്ഡികകൾ മാത്രം ആലപിക്കാൻ തീരുമാനിക്കുകയും ഈ ഭാഗങ്ങൾ മതപരമായ യാതൊരു പരാമർശങ്ങളും ഇല്ലാത്ത മാതൃഭൂമിയെക്കുറിച്ചുള്ളതാണെന്ന് വിശദീകരിക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യാനന്തരം 1950 ജനുവരി 24-ന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അവസാന സമ്മേളനത്തിൽ ജനഗണമനയെ ഇന്ത്യയുടെ ദേശീയ ഗാനമായി പ്രഖ്യാപിക്കുകയാണ്.
എന്നാൽ വന്ദേമാതരത്തിന് ദേശീയ ഗാനത്തിന് തുല്യമായ പദവിയുള്ള ദേശീയ ഗീതം എന്ന സ്ഥാനവും നൽകി. ഈ തീരുമാനത്തിലൂടെ ഗാനത്തെക്കുറിച്ചുള്ള വിവാദങ്ങൾ ഒരളവ് വരെ അവസാനിച്ചുവെങ്കിലും ചില സമയങ്ങളിൽ പൊതുവേദികളിൽ ഗാനം ആലപിക്കുന്നതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ തർക്കങ്ങൾ ഇന്നും തുടർന്നു വരുന്നുണ്ട്. ഗാനത്തിന്റെ ചരിത്രപരമായ പങ്ക് നിഷേധിക്കാനാവാത്തതാണ് എങ്കിലും അതിന്റെ മതപരമായ വ്യാഖ്യാനങ്ങളെക്കുറിച്ചുള്ള ഭിന്നതകൾ ഈ ഗാനത്തെ ഇന്ത്യൻ മതേതരത്വത്തിന്റെയും ദേശീയ വികാരത്തിന്റെയും സങ്കീർണമായ ചരിത്രത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തലായിട്ടാണ് നിലനിർത്തുന്നത്. ഇന്ത്യൻ ദേശീയതയുടെ പ്രതീകമായി കണക്കാക്കപ്പെടുന്ന വന്ദേമാതരം എന്ന ഗാനം സ്വാതന്ത്ര്യാനന്തരവും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ചൂടുള്ള വിഷയമായി തുടരുകയാണ്. 1950-ൽ ഇതിന് ദേശീയ ഗീതമായി പദവി നൽകിയിട്ടുണ്ട് എങ്കിലും ഈ ഗാനം ആലപിക്കുന്നതുമായി ബന്ധപ്പെട്ട നിർബന്ധ ബുദ്ധിയും അതിന്റെ മതപരമായ വ്യാഖ്യാനങ്ങളുമാണ് ആധുനിക രാഷ്ട്രീയത്തിലെ പ്രധാന വിവാദങ്ങൾക്ക് ഇപ്പോൾ തിരികൊളുത്തിയിരിക്കുന്നത്. ഇന്ന് വന്ദേമാതരം എന്നത് കേവലം ഒരു ഗാനം എന്നതിലുപരി ദേശീയതയുടെയും മതേതരത്വവും തമ്മിലുള്ള തർക്കങ്ങളുടെ ഒരു രാഷ്ട്രീയ ഉപകരണമായി പലപ്പോഴും ഉപയോഗിക്കപ്പെടുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പ്രധാനമായും ഈ ഗാനം ഒരു സ്ഥാപനത്തിലോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ പ്രത്യേക പരിപാടികളിലോ നിർബന്ധമായും ആലപിക്കണമെന്ന് ചില തീവ്ര ദേശീയവാദ സംഘടനകളും അതുപോലെ രാഷ്ട്രീയ പാർട്ടികളും വാദിക്കുന്നതാണ് തർക്കങ്ങളുടെ കാതൽ. ഒരു പൗരൻ രാജ്യത്തോട് കൂറു പുലർത്തുന്നുണ്ടോ എന്ന് അളക്കാനുള്ള മാനദണ്ഡമായി ഈ ഗാനാലാപനത്തെ ചിത്രീകരിക്കുന്ന പ്രവണതയും കാണാം. എന്നാൽ ഈ നിർബന്ധ ബുദ്ധി മൗലിക അവകാശങ്ങളുടെയും അതുപോലെ തന്നെ മതസ്വാതന്ത്ര്യത്തിന്റെയും ലംഘനമാണെന്നാണ് മറുപക്ഷം വാദിക്കുന്നത്. വന്ദേ മാതരത്തിന്റെ ആദ്യത്തെ രണ്ട് ഖണ്ഡികകൾക്ക് മാത്രമാണ് ഭരണഘടനാപരമായി ദേശീയ ഗീതത്തിന്റെ സ്ഥാനം നൽകിയിട്ടുള്ളത്. ഈ ഭാഗങ്ങൾ മാതൃഭൂമിയെ സ്തുതിക്കുന്നതും മതപരമായ സൂചനകൾ ഇല്ലാത്തതുമാണ്. എന്നാൽ ഗാനത്തിന്റെ പൂർണ്ണരൂപം മാതൃഭൂമിയെ ദുർഗാദേവിയുടെ രൂപത്തിൽ സ്തുതിക്കുകയും അതുപോലെ തന്നെ ആ ദുർഗയെ വന്ദിക്കുകയും ചെയ്യുന്നതാണ്. വിഗ്രഹാരാധനയെ നിഷേധിക്കുന്ന മുസ്ലിം ഉൾപ്പെടെയുള്ള മതവിഭാഗങ്ങൾ ഈ കാരണത്താൽ ഗാനത്തിന്റെ പൂർണ്ണരൂപം ആലപിക്കുന്നതിനോ നിർബന്ധിതമായിട്ടുള്ള ആലാപനത്തിനോ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്തും വരികയാണ്. തങ്ങളുടെ വിശ്വാസങ്ങൾക്ക് വിരുദ്ധമായി ഭാരതാംബയെ ദേവിയായി സങ്കല്പിച്ച് വന്ദിക്കുന്നത് ശരിയല്ലെന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. സമീപകാലത്ത് സ്കൂളുകളിലും കോളേജുകളിലും വന്ദേമാതരം നിർബന്ധമാക്കണമെന്നാവശ്യപ്പെട്ട് കോടതികളിൽ ഹർജികൾ വന്നതും ചില സംസ്ഥാന സർക്കാരുകൾ അത്തരത്തിലുള്ള ഉത്തരവുകൾ പുറപ്പെടുവിച്ചതും ഈ വിവാദങ്ങൾക്ക് ആക്കം കൂട്ടിയെന്നത് മറ്റൊരു യാഥാർത്ഥ്യം. എന്നാൽ കോടതികൾ പലപ്പോഴും ഗാനാലാപനം നിർബന്ധമാക്കരുത് എന്നും അത് ഓരോ പൗരന്റെയും വ്യക്തിപരമായ ഇഷ്ടമാണെന്നും നിരീക്ഷിച്ചിട്ടുണ്ട്. ദേശീയതയെക്കുറിച്ചുള്ള സംവാദങ്ങൾ ശക്തമായി നിലനിൽക്കുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വന്ദേമാതരത്തെ ഒരു ലിറ്റ്മസ് ടെസ്റ്റായിട്ട് ഉപയോഗിച്ച് പൗരന്മാരുടെ കൂറ് പരീക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ എന്ന സംശയമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ വന്ദേമാതരത്തെ ചുറ്റിപ്പറ്റിയുള്ള ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയം ദേശസ്നേഹത്തിന്റെ പ്രകടനവും അതുപോലെ തന്നെ മതപരവും വ്യക്തിപരവുമായ സ്വാതന്ത്ര്യവും തമ്മിൽ സന്തുലനം കണ്ടെത്താനുള്ള രാജ്യത്തിന്റെ നിരന്തരമായ പോരാട്ടത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. വന്ദേമാതരം എന്ന ഗാനത്തിലെ വരികൾ ജവഹർലാൽ നെഹ്റു ഉൾപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വം വെട്ടിച്ചുരുക്കിയത് ഇന്ത്യയുടെ ദേശീയ ഐക്യം അല്ലെങ്കിൽ നാഷണൽ യൂണിറ്റി നിലനിർത്തുന്നതിനും ഗാനത്തെക്കുറിച്ചുള്ള മതപരമായ വിവാദങ്ങൾ പരിഹരിക്കുന്നതിനും വേണ്ടിയുള്ള വളരെ നിർണായകമായ ഒരു രാഷ്ട്രീയ തീരുമാനമായിരുന്നു എന്നത് ഇവിടെ എടുത്തു പറയേണ്ടതാണ്. ഗാനത്തിന്റെ പൂർണ്ണരൂപം മാതൃഭൂമിയെ ഹിന്ദു ദേവതയായ ദുർഗാദേവിയായി സങ്കല്പിച്ചുകൊണ്ടാണ് സ്തുതിക്കുന്നത്. തും ഹി ദുർഗ ദശപ്രഹരണധാരിണി അല്ലെങ്കിൽ ദുർഗയും 10 കൈകളിൽ ആയുധങ്ങൾ ഏന്തിയവളും നീ തന്നെ എന്നുള്ള വരികളൊക്കെ സമാനമായ ഭാഗങ്ങൾ ചില മതവിഭാഗങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ചും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇസ്ലാം മതവിശ്വാസികൾക്കിടയിൽ വലിയ ആശങ്കകൾ ഉയർത്തി. ഇസ്ലാമിക വിശ്വാസപ്രകാരം ദൈവത്തെ അല്ലാതെ മറ്റൊന്നിനെയും വന്ദിക്കാനോ ആരാധിക്കാനോ പാടില്ല എന്നതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായത്തിലെ നേതാക്കൾ ഈ ഭാഗങ്ങൾ തങ്ങളുടെ മതവിശ്വാസങ്ങൾക്ക് എതിരാണെന്ന് അഭിപ്രായപ്പെട്ടു. അത് കോൺഗ്രസിലെത്തി. സ്വാതന്ത്ര്യ സമരത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിപ്പിച്ച് നിർത്തേണ്ടത് കോൺഗ്രസ് നേതൃത്വത്തിന് അത്യന്താപേക്ഷിതമായിരുന്നത് കൊണ്ട് തന്നെ ഈ മതപരമായ ഭിന്നത പരിഹരിക്കേണ്ടത് അവരുടെ രാഷ്ട്രീയ അജണ്ടയായിട്ട് മാറുകയാണ്. ഇതിനെ തുടർന്ന് 1937 ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി ഗാനത്തിലെ വിവാദപരമായ ഭാഗങ്ങൾ ഒഴിവാക്കാൻ തന്നെ തീരുമാനിച്ചു. ഗാനത്തിന്റെ ആദ്യ 2 ഖണ്ഡികകൾ മാതൃഭൂമിയെ കേവലം വന്ദിക്കുകയും അതിന്റെ സൗന്ദര്യത്തെ വർണ്ണിക്കുകയും ചെയ്യുന്ന ഭാഗങ്ങൾ മാത്രം ആലപിക്കാൻ നിർദ്ദേശിക്കുന്നത് ഈ ഘട്ടത്തിലാണ്. ഈ ഭാഗങ്ങൾ മതപരമായ യാതൊരു സൂചനകളും നൽകില്ലെന്ന് അവർ ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഗാനത്തിന്റെ പൂർണ്ണരൂപം എല്ലാ വിഭാഗം ജനങ്ങൾക്കും സ്വീകാര്യമല്ലാത്തതിനാലും അതുപോലെ തന്നെ രാജ്യത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്ന ഒരു ഗാനം എന്ന നിലയ്ക്ക് ഏറ്റവും അനുയോജ്യമായതും ജനഗണമന ആയതിനാലും ജനഗണമനയെ ഇന്ത്യയുടെ ദേശീയ ഗാനമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. എന്നിരുന്നാലും വന്ദേമാതരത്തിന്റെ ചരിത്രപരമായ പങ്ക് കണക്കിലെടുത്ത് വെട്ടിച്ചുരുക്കിയ ഭാഗത്തിന് ദേശീയ ഗാനത്തിന് തുല്യമായ പദവിയുള്ള ദേശീയ ഗീതം എന്ന സ്ഥാനം നൽകുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ നെഹ്റു ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ ഗാനത്തിന്റെ വരികൾ വെട്ടിച്ചുരുക്കിയത് മതേതരത്വം എന്ന തത്വത്തിൽ അടിയുറച്ചു നിന്ന് എല്ലാ പൗരന്മാർക്കും അവരുടെ മതവിശ്വാസങ്ങൾ പരിഗണിക്കാതെ രാജ്യത്തോട് കൂറ് പ്രകടിപ്പിക്കാൻ സാധിക്കുന്ന ഒരു പൊതുചിഹ്നം ഉറപ്പാക്കുന്നതിന് വേണ്ടിയായിരുന്നു എന്നതാണ് നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ താല്പര്യമുണ്ട്. എന്ത് തന്നെയായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.